Chengannur Bhaskara കാരണവർ വധക്കേസ് പ്രതി ഷെറിൻ ജയിൽ മോചിതയായി. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഇറങ്ങിയത് വൈകിട്ട് നാലരയോടെയാണ്. നിഖിലുണ്ട് വിവരങ്ങളുമായി. നിഖിൽ, ഈ ഷെറിന്റെ ജയിൽ മോചന ശുപാർശ വന്നത് മുതൽ തന്നെ വിവാദങ്ങളായിരുന്നു. ഇപ്പോൾ ആ വിവാദങ്ങൾക്കൊക്കെ ഒടുവിൽ ഷെറിൻ ജയിൽ മോചിതയായിരിക്കുന്നു. വിവരങ്ങൾ പറയാം.
ഏതായാലും അതീവ രഹസ്യമായാണ് ഷെറിന്റെ ജയിൽ മോചന നടപടികൾ കണ്ണൂർ സെൻ കണ്ണൂർ വനിതാ ജയിലിൽ പൂർത്തിയായിരിക്കുന്നത്. കാരണവർ വധക്കേസ് വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ഷെറിൻ ഇന്ന് വൈകിട്ട് നാല് മുപ്പതോടു കൂടിയാണ് കണ്ണൂർ വനിതാ ജയിലിൽ നിന്ന് മോചിതയായി പുറത്തേക്ക് ഇറങ്ങിയത്. മൂന്ന് നാൽപ്പത്തി അഞ്ചോടു കൂടിയാണ് ഷെറിൻ കണ്ണൂർ വനിതാ ജയിലിലേക്ക് എത്തിയത്. നമുക്കറിയുന്നത് പോലെ നേരത്തെ അവർ പരോളിലായിരുന്നു. ഇരുപത്തി മൂന്നാം തീയതി വരെ അവർക്ക് പരോൾ അനുവദിച്ചിരുന്നു, പതിനഞ്ച് ദിവസത്തെ ആ പരോളിലായിരുന്നു. പിന്നീട് ഇത്തരത്തിൽ ഉത്തരവിറങ്ങിയതിന് പിന്നാലെ ആ ഷെറിനെ ജയിൽ അധികൃതർ വിളിച്ചു വരുത്തുകയായിരുന്നു, അല്ലെങ്കിൽ ഇക്കാര്യങ്ങൾ അറിയിക്കുകയായിരുന്നു. അത് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഷെറിൻ കണ്ണൂർ സെൻട്രൽ ജയിൽ വനിതാ ജയിലിലേക്ക് എത്തി നടപടികൾ പൂർത്തിയാക്കിയത്. അല്പസമയം മുൻപ് അവർ കണ്ണൂരിൽ നിന്ന് മടങ്ങി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി വധക്കേസിലെ പ്രതിയായ ഷെറിൻ ഇപ്പോൾ ജയിൽ മോചിതയായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സർക്കാർ ഉത്തരവ് പുറത്തിറക്കിയതിന് പിന്നാലെ ജയിൽ അധികൃതർ ഇക്കാര്യം ഷെറിനെ അറിയിച്ചു. പിന്നീട് ഷെറിൻ കണ്ണൂർ ജയിലിലെത്തി, വനിതാ ജയിലിലെത്തി മറ്റ് നടപടിക്രമങ്ങൾ, ലളിതമായ നടപടിക്രമങ്ങൾ മാത്രമാണ് പിന്നീട് ബാക്കിയുണ്ടായിരുന്നത്. അത് പൂർത്തിയാക്കി ഏകദേശം അരമണിക്കൂറോളം നീണ്ട നടപടിക്രമങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇവിടെ നിന്ന് മടങ്ങിയിരിക്കുന്നത്. നേരത്തെ മന്ത്രിസഭാ യോഗം ശുപാർശ ചെയ്യുകയും ആ ശുപാർശ ഗവർണർ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ജയിലിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ഉത്തരവ് സർക്കാർ പുറത്തിറക്കിയത്. ഈ ശിക്ഷ ഇളവ് നൽകി വിട്ടയക്കണമെന്നായിരുന്നു സർക്കാരിന്റെ ശുപാർശ. ഇത് സേതു സൂചിപ്പിച്ചതുപോലെ വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്തു. അത് മാത്രമല്ല, ഈ പതിനാല് വർഷത്തെ ശിക്ഷാ കാലാവധിക്കിടെ ഷെറിന് നിരവധി തവണ പരോൾ ലഭിച്ചതും വലിയ വിവാദമായതാണ്. ഏകദേശം നാനൂറിനടുത്ത് ദിവസങ്ങൾ ഇവർ പരോളിലായിരുന്നു എന്നത് വലിയ വിവാദമായതാണ്. അത് മാത്രമല്ല, ജയിലിൽ പ്രത്യേക പരിഗണന ഷെറിന് നൽകി തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വലിയ വിവാദമായതാണ്. നിരന്തരം വാർത്തകളിൽ ഇടം പിടിച്ച കാര്യങ്ങളായിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് ഇത്തരത്തിൽ ഈ പതിനാല് വർഷം എന്ന ശിക്ഷാ കാലയളവ് പൂർത്തിയാക്കിയതിനെ തുടർന്ന് ഷെറിന് ജയിൽ മോചിപ്പിക്കാൻ ജയിലിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ഉത്തരവ് ഇറങ്ങിയത്.
ശരി ശരി നിഖിൽ, രണ്ടായിരത്തി പത്ത് ജൂൺ മാസം പതിനൊന്നിനാണ് മാവേലിക്കര അതിവേഗ കോടതി ഷെറിനെ ശിക്ഷിച്ചത്. പിന്നീട് പൂജപ്പുര സെൻട്രൽ ജയിലിൽ, പിന്നീട് നെയ്യാറ്റിൻകര വനിതാ ജയിലിലേക്ക് മാറ്റി. അവിടെ വെച്ച് മൊബൈൽ ഫോൺ പിടിക്കുന്നു. പിന്നീട് പല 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 ജയിലുകളിലേക്ക് രണ്ടായിരത്തി പതിനഞ്ചോടുകൂടി ഒരു അച്ചടക്ക നടപടി ഇവർക്കെതിരെ വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് തൊട്ട് പിന്നീട് തിരുവനന്തപുരം വനിതാ ജയിലിലേക്ക് മാറ്റുന്നു. അതിനുശേഷം ഈ നിഖിൽ പറഞ്ഞ് അവസാനിപ്പിച്ചതുപോലെ ഏറ്റവും കൂടുതൽ പരോള് കിട്ടിയ ഒരാൾ കൂടിയായിരുന്നു ഷെറിൻ. മാത്രമല്ല പ്രത്യേക പരിഗണന ഈ ജയിൽ മോചനവുമായി ബന്ധപ്പെട്ട ശുപാർശകളൊക്കെ വരുന്ന സമയത്ത് ഈ പ്രതിയുടെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ചെക്ക് ചെയ്യുന്ന ഒരു സമയമുണ്ട്. അപ്പം ആ സമയത്ത് പോലും ഷെറിൻ ഈ സഹതടവുകാരെ മർദ്ദിച്ച കേസടക്കം നിൽക്കുന്ന സമയത്താണ് ഈ ഒരു ശുപാർശ പോകുന്നത്. അങ്ങനെ ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു ഷെറിന്റെ മോചനവുമായി ബന്ധപ്പെട്ട്. ആ വിവാദങ്ങൾക്കൊക്കെ ഒടുവിൽ ഇപ്പോൾ രഹസ്യമായിട്ടാണെങ്കിലും ഷെറിനെ ജയിൽ മോചിതയായിട്ടുണ്ട്. വൈകുന്നേരം നാല് മുപ്പതോടുകൂടി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഷെറിൻ മോചിതയായി. വിവരങ്ങൾ നൽകുകയായിരുന്നു നിഖിൽ.